Uttar Pradesh, Uttarakhand, Manipur, Punjab, Goa ഈ അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ഇതൊരു പക്ഷേ 2024 ജനറൽ election അല്ലെങ്കിൽ loksabha ഇലക്ഷൻ്റെ ഒരു semi ഫൈനലായിട്ട് പലരും കണക്കാക്കുന്നുണ്ട്. അത് എങ്ങനെയാണ്? പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം, അതായത് MLA-മാരും MP-മാരും കൂടുതൽ ഉള്ള 85 MP-മാരെ ലോക്സഭയിലേക്ക് അയക്കുന്ന ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അതേപോലെ തന്നെ 403 MLA-മാരുമുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് UP-യിൽ election നടക്കുമ്പോൾ ഈ ഇലക്ഷൻ്റെ റിസൾട്ട് എന്താകും എന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികൾ വളരെ ശ്രദ്ധാപൂർവം നോക്കി കാണുകയാണ്. ഒരുപക്ഷെ ഈ ഉത്തർപ്രദേശിലെ ഇലക്ഷൻ്റെ റിസൾട്ട് അനുസരിച്ചായിരിക്കും ഒരുപക്ഷെ ഇപ്പോൾ നരേന്ദ്രമോദി ഗവൺമെൻറ് ഭരിക്കുന്ന, BJPയുടെ ഗവൺമെൻറ് ഭരിക്കുന്ന കേന്ദ്രത്തിലുള്ള അടുത്തൊരു ഗവൺമെൻറ്റിൻ്റെ സാധ്യത എന്ന് പോലും പലരും വിധി എഴുതുന്നുണ്ട്. കാരണം ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ BJPക്ക് വീണ്ടും ഒരു മുൻതൂക്കം കിട്ടുകയാണെങ്കിൽ, ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും 2024 loksabha തെരഞ്ഞെടുപ്പിൽ മോദിക്കുള്ള ഒരു അംഗീകാരമായിരിക്കും. അതേപോലെ തന്നെ UP-യിലെ യോഗി ആദിത്യനാഥിനുമുള്ള ഒരു സമ്മതമായിരിക്കും, ജനങ്ങളുടെ ഒരു സമ്മതമായിരിക്കാം, അങ്ങനെയാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷെ അതേ സമയത്ത് ഇതന്നെ ഈ വർഷം അവസാനം തന്നെ ഗുജറാത്തിലും ഹിമാചൽ പ്രദേശിലും തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ട്. 2024 ഒരു semi ഫൈനലാണ് ഇത് എന്ന് പറയുന്നതിലും കാര്യമില്ല. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഡൽഹി, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, അങ്ങനെ പല സ്ഥലങ്ങളിലും ഗുജറാത്ത്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ അവർ സംസ്ഥാനത്തൊരു പാർട്ടിയും പിന്നെ ലോക്സഭയിലേക്ക് മറ്റൊരു പാർട്ടിയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻഡിക്കേറ്ററായിട്ട് നമുക്ക് കണക്കാൻ കഴിയില്ല. പക്ഷെ അതിലും കൂടുതൽ ഇവിടെ BJPയുടെ കാര്യത്തിൽ കോൺഗ്രസിനാണ് ഇപ്പോൾ കൂടുതൽ തലവേദനയുള്ളത്. കാരണം കോൺഗ്രസ് ഇവിടെ പഞ്ചാബിൽ മാത്രമാണ് കോൺഗ്രസ് ഭരണത്തിലിരിക്കുന്നത്. അവർക്ക് കോൺഗ്രസ് ഈ സംസ്ഥാനങ്ങളിൽ പഞ്ചാബിൽ മാത്രമാണ് കോൺഗ്രസ് അധികാരം. അതേസമയത്ത് ഉത്തരാഖണ്ഡിലും ഗോവയിലും അവർ പ്രധാനമായിട്ടുള്ള, ഈവൻ മണിപ്പൂരിൽ പോലും അവർക്ക് പ്രധാന രാഷ്ട്രീയ എതിരാളി പ്രതിപക്ഷ പാർട്ടികളായിട്ടാണ്. മാത്രവുമല്ല, ഈ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ചില പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ UP-യിൽ ഇപ്പോൾ കഴിഞ്ഞ കർഷക സമരം ഇപ്പോൾ അവസാനിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ പടിഞ്ഞാറൻ UP-യിൽ ഉള്ള ഈ കൂടുതൽ ജനങ്ങൾ കർഷകരുള്ള ഒരു സ്ഥലമാണ് പടിഞ്ഞാറൻ UP. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ലഖിംപൂർ ഖേരിയിലെ തെരഞ്ഞെടുപ്പ് ഇന്ന് നാലാം ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ വെച്ച് വരുമ്പോൾ കർഷകർക്കെതിരായിട്ട് കർഷകർ BJPയോടുള്ള ആ ഒരു അമർഷം ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അവർ കാണിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അവിടെ പ്രധാനമായിട്ടുള്ള BJPക്ക് എതിരായി നിൽക്കുന്നത് കോൺഗ്രസ് അല്ല, അവിടെ SP ആണ്, സമാജ്വാദി പാർട്ടി. ഈ സമാജ്വാദി പാർട്ടിക്ക് കൂട്ടു നിൽക്കുന്നത് അവിടുത്തെ പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ ജയന്ത് ചൗധരി, രാഷ്ട്രീയ അജിത് സിംഗിൻ്റെ മകനായിട്ടുള്ള ജയന്ത് ചൗധരിയാണ് രാഷ്ട്രീയ ലോകദൾ. അപ്പോൾ അവർക്കും അതായത് കർഷകരുടെ ഇടയിൽ കൂടുതൽ സ്വാധീനമുള്ള ഒരാളായിരുന്നു അദ്ദേഹം. അങ്ങനെ ലഖിംപൂർ ഖേരിയിൽ കൂടുതൽ, ലഖിംപൂർ ഖേരി എന്താണ് പ്രധാനം വെച്ചാൽ ഈ കർഷക സമരത്തിൽ ഒരു കേന്ദ്രമന്ത്രിയുടെ സഹമന്ത്രിയുടെ മകൻ കാർ ഓടിച്ച് വന്ന് കർഷകരുടെ മേത്ത് കയറ്റി 4 പേര് മരിക്കുകയും 4 കർഷകർ മരിക്കുകയും ബാക്കി 4 പേർ മരണപ്പെടുകയുണ്ടായി. അപ്പോൾ അവിടെ ആ ജനരോഷം, കർഷകരുടെ രോഷം ഇപ്പോഴും അവിടുത്തെ ഗവൺമെൻറ്റിന് BJPക്ക് എതിരായിട്ട് നിൽക്കുകയാണ്. ആളിക്കത്തി നിൽക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അവർ പലപ്പോഴും അവരെ സമാധാനിപ്പിക്കാൻ പല കാര്യങ്ങളും പാർലമെൻറ്റിലുണ്ടായിട്ടുള്ള പല നിയമങ്ങൾ കൊണ്ടുവരികയും പിന്നെ അത് പിൻവലിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ അവിടെ അതുകൊണ്ടൊന്നും അവിടുത്തെ കർഷകർക്ക് BJP ഗവൺമെൻറ്റിനോടുള്ള രോഷം അവർക്ക് എരിഞ്ഞ് തീർന്നിട്ടില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഈ പടിഞ്ഞാറൻ UP-യിലുള്ള രാഷ്ട്രീയ പ്രതിഫലനം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇപ്പോൾ ആദ്യത്തെയും ഒന്നാമത്തെയും രണ്ടാമത്തെയും ഘട്ടത്തിൽ 60%, 60, 60.4 ഇങ്ങനെയുള്ള വോട്ടിംഗ് ശതമാനമാണ്. ഇപ്പോൾ അവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകർ കണക്കാക്കുന്നത് ഒന്നും രണ്ടും ഘട്ടങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിക്കാണ് മുൻതൂക്കം എന്ന് പറയപ്പെടുന്നു. അതെന്തോ ആവട്ടെ, പക്ഷേ ഇവിടെ ഉത്തർപ്രദേശിലെ കോൺഗ്രസ് ഒരു വലിയ പാർട്ടിയല്ല. അവർ പ്രധാനമായിട്ട് BJPയും അഖിലേഷ് യാദവ്, അതായത് മുലായം സിംഗിൻ്റെ മകൻ അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടിയാണ്. ഈ സമാജ്വാദി പാർട്ടിയും ആണ് പ്രധാനമായിട്ട്. അപ്പോൾ അവർ പിന്നെ അതിൽ അവർ അവിടെ ആം ആദ്മി പാർട്ടിയും അവിടെ കാലുകുത്തിയിരിക്കുന്നു. അപ്പോൾ കേജ്രിവാൾ ഡൽഹിയിൽ നിന്നും തൻ്റെ സാമ്രാജ്യം കുറച്ചുകൂടി വികസിപ്പിക്കുകയാണ്. അപ്പോൾ UP-യിലും കുറച്ചുണ്ട്, മാത്രമല്ല പഞ്ചാബിലുമുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ BJPക്ക് ഏറ്റവും കൂടുതൽ SP ആണ്. പിന്നെ മറ്റൊരു പാർട്ടിയാണ് അത് ഒരുപക്ഷെ ഉത്തർപ്രദേശിൽ ഭരിച്ചിരുന്ന മായാവതിയുടെ ബഹുജൻ സമാജ്വാദി പാർട്ടി. അപ്പോൾ അങ്ങനെ മൂന്നും നാലും പാർട്ടികൾ, നാലും അഞ്ചും പാർട്ടികളൊക്കെയാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവിടെ പ്രധാനമായിട്ടും BJPയും സമാജ്വാദി പാർട്ടിയും തമ്മിലാണ് കടുത്ത മത്സരം നടക്കുന്നത്. പക്ഷേ കോൺഗ്രസിന് അവിടെ പ്രധാനമായിട്ടൊരു കയ്യൊന്നുമില്ല. അവിടെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നേതൃത്വം തന്നെ UPയെ പ്രത്യേകിച്ച് അവർ ഒന്നും കഴിഞ്ഞ പ്രാവശ്യം 8 സീറ്റോ 10 സീറ്റോ മറ്റോ 20 സീറ്റിന് താഴെ 403 സീറ്റുകളുള്ള ആ സ്ഥലത്ത് വെറും 20 സീറ്റിൻ്റെ താഴെ അവർക്ക് ഇപ്പോഴും പ്രതീക്ഷിക്കുള്ളൂ. അവിടെ ആകെ കൂടി കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നേതാക്കളൊന്നും പോയിട്ട് അവിടെ പ്രസംഗിക്കുന്നില്ല. അവിടെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മാത്രമാണ് അവിടെ വോട്ട് തേടി തരുന്നത്. പക്ഷേ UP-യിലാണെങ്കിൽ മറ്റേ നരേന്ദ്രമോദി ഒരുപാട്, അതായത് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ എത്രയോ തവണ ഒരുപാട് തവണ അദ്ദേഹം അവിടെ പോകും. പല മണ്ഡലങ്ങളിലും, തൻ്റെ മണ്ഡലങ്ങളെ വാരാണസിയിലും പല സ്ഥലങ്ങളിലും പോയി ധാരാളം പരിപാടികൾ ഇനോഗ്രേറ്റ് ഉദ്ഘാടനം ചെയ്യുകയും, അപ്പോൾ അവിടെ ഉത്തർപ്രദേശിലെ ഒരുപാട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വികസന മുഖം കൂടുതൽ വലുതാക്കുകയാണ് മോദി ചെയ്യുന്നത്. കാരണം ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ് നരേന്ദ്രമോദിക്കും യോഗി ആദിത്യനാഥിനും. അപ്പോൾ അവർ കഴിയുന്നത്ര, അതായത് വികസനം, ജനങ്ങളുടെ വികസനം എത്തിക്കുക, റോഡ് നേരാക്കുക, എയർപോർട്ടുകൾ ഉണ്ടാക്കുക. 2 എയർപോർട്ടുകൾ ഇപ്പം തന്നെ ഉദ്ഘാടനം കഴിഞ്ഞു. അതേ സമയത്ത് SP പ്രധാനമായിട്ടും അതായത് ദരിദ്രരെ ഉയർത്തി കാണിക്കാൻ എങ്ങനെയൊക്കെ സാധിക്കുമെന്നുള്ള ഒരൊറ്റ കാര്യത്തിൽ ആണ് അവരതിന് മുൻതൂക്കം എടുക്കുന്നത്. അതേസമയത്ത് മായാവതിയുടെ ബഹുജന സമാജ്വാദി വീണ്ടും അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റ്, അതായത് പട്ടികജാതി പട്ടികവർഗ, അതായത് പിന്നോക്ക വർഗക്കാരും ജാതി മതപരമായിട്ടുള്ള വോട്ടുകളെ തേടിയിട്ടാണ് മറ്റു പാർട്ടികളും നോക്കുന്നത്.